ഹലോ, അപ്പം നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് കിച്ചൻ്റെ പിറന്നാളാണ്. അപ്പം അതിൻ്റെ നേരെ സർപ്രൈസ് ഒരുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഞാൻ എന്ത് സർപ്രൈസ് ഒരുക്കിയാലും കിച്ചൺ അത് കണ്ടുപിടിക്കും എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ സർപ്രൈസ് അങ്ങനെ കൊടുക്കാറില്ല. അതുകൊണ്ടല്ല ഞാൻ എന്തൊക്കെ ചിന്തിക്കുന്നു, ഞാൻ എന്തൊക്കെ പ്രവർത്തിക്കുന്നു, അതൊക്കെ കിച്ചൺ അതേപോലെ തന്നെ അറിയാം കേട്ടോ. കേട്ടോ പിന്നെ വഴിക്ക് കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഞാൻ വിചാരിച്ചു താഴെ സെറ്റ് ചെയ്യാമെന്ന്, പക്ഷേ താഴെ വേണ്ട, അത് മേളിലൊക്കെ വന്നു വിചാരിച്ചു. മേളിലേക്ക് ചെന്ന് വേ വേണ്ട ശരിയാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ പുറത്താണ് കേട്ടോ, അത് പുറത്ത് വർക്ക് ഏരിയയാണ്, മേളിൽ ഡ്രസ്സൊക്കെ ഇടണതിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. രാത്രിയൊക്കെ ആകുമ്പോൾ കേക്ക് മുറിക്കാമെന്ന് കേട്ടോ പ്ലാൻ ചെയ്തത്. അപ്പോൾ കിച്ചേട്ടൻ തന്നെ ഞാൻ ജനലൊക്കെ നോക്കുവാണ് കേട്ടോ, ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് വെച്ചാൽ എന്ത് ചെയ്ത് വരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ കുറച്ച് പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചേട്ടൻ വന്നു കേട്ടോ. എൻ്റെ മേളിൽ പോയി എല്ലാം സെറ്റ് ചെയ്ത് കേക്കൊക്കെ എടുത്തൊന്ന് വെക്കണമല്ലോ. അപ്പോൾ കിച്ചേട്ടൻ വന്ന് ഗേറ്റ് തുറക്കുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ എടുത്തു എന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് കേക്ക് മിഠായി എല്ലാം കൊണ്ടുപോയി സെറ്റ് ചെയ്ത് ഞാൻ വെച്ചു കേട്ടോ. പിന്നെ കിച്ചനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചണിപ്പോൾ വന്നിട്ടുണ്ട് ആൾ. തുണി വെളുത്തിടാനെന്നും പറഞ്ഞ് ഞാൻ മേളിലോട്ട് പോയിട്ടോ. അപ്പോൾ കിച്ചൺ ഇപ്പോൾ വരും കേട്ടോ, ഇപ്പം കയറി വരും. അപ്പം ഞാൻ തുണി വെളുത്തിടാൻ കിച്ചോട്ടപ്പം വരാട്ടോ, തുണി വെളുത്തിടാന്ന് പറഞ്ഞ് ഞാൻ മേളിലോട്ടേക്കും കയറി പോകുന്നതാണ് കേട്ടോ.
ഇവിടെയാണോ? ആ, എനിക്കറിയാം. മിഠായി ഉണ്ടല്ലേ? എനിക്കറിയായിരുന്നു. ഏ, കേക്ക് മുറിച്ചനാ?
ഇന്നിപ്പോൾ തന്നെ വൻ വെറ്റായിട്ടോ. ഞാൻ ഇച്ചിക്കോട്ട് കാണാണ്ട് കേക്ക് കൊണ്ട് വെച്ച, പക്ഷെ അവൻ കയറി വന്നപ്പോൾ തന്നെ അവൻ കണ്ടായിരുന്നു. അപ്പോൾ കിച്ചേട്ടൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു, അച്ഛൻ മേളിൽ പാപ്പുണ്ട് അച്ഛക്ക്, മുക്കണ പാപ്പുണ്ട് അച്ഛയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം തന്നെ അപ്പോൾ കിച്ചേട്ടൻ പറഞ്ഞു, എവിടെയാ പോകാനുള്ള? ചോറ് മേളിലുണ്ട് അച്ഛൻ, മുക്കണ പാപ്പുണ്ട്, കട്ടിങ് പാപ്പു കട്ടിങ് പാപ്പു എന്നൊക്കെ കൊച്ചു പറഞ്ഞു പറഞ്ഞു അറിയാണ്ടല്ലോ. കിച്ചേട്ടൻ പിന്നെ അറിയായിരുന്നു, ഇനി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചേക്കുന്നുള്ളത് കിച്ചേട്ടൻ അറിയായിരുന്നു. അപ്പോൾ വന്ന് കണ്ടു, പുള്ളിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് കേക്കൊക്കെ വാങ്ങിക്കുമെന്ന് അറിയായിരുന്നു. അപ്പോൾ അതിൻ്റെയുള്ള സ്നേഹപ്രകടനമായിരുന്നു കേട്ടോ അങ്ങോട്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട്. ചെക്കൻ എന്തേ സമ്മതിക്കില്ല, കേക്ക് മുറിക്കാം കേക്ക് കേക്ക് കട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ എനിക്ക് എട്ടിനൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ ഞാനത് ഓർത്തില്ല. എന്ന് വെച്ചാൽ ട്യൂബ് മേളിലുണ്ട്, അപ്പോൾ അതിൻ്റെ വെട്ടടിക്കണോണ്ട് അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല കേട്ടോ, ശരിക്കും കാണാൻ പറ്റത്തില്ല. കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങ് കൊച്ചിക്കുട്ടിനെയും കൂട്ടി ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു.
മുറിക്കലെല്ലാം കഴിഞ്ഞിട്ടാണ് ഗിഫ്റ്റ് കൊടുത്തത്. അപ്പം കിച്ചൺ ഫോൺ ബെല്ലടിച്ചപ്പോൾ താഴത്തോട്ട് പോയിട്ട് അപ്പം ഞാൻ താഴെ പോയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഗിഫ്റ്റ് എടുത്തിട്ട് താഴത്തോട്ട് പോകാൻ കേട്ടോ. അപ്പം ഞാൻ കിച്ചണിന് ഡ്രസ്സാണ് കേട്ടോ വാങ്ങിച്ചത്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ ഡ്രസ്സാണ് എടുത്തത്. അങ്ങനെ എൻ്റെ ഗിഫ്റ്റ് ഞാൻ കിച്ചണിന് കൊടുത്തു. കിച്ചൺ കണ്ടപ്പോൾ തന്നെ പറയും ഡ്രസ്സാണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഷർട്ടും ജീൻസും എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ജീൻസ് ചെറിയൊരു ലൂസ് ഉണ്ട്, ഇട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഷർട്ട് അടിപൊളിയായി. കിച്ചണിന് ഭയങ്കര ഇഷ്ടമായി ഷർട്ട്. നമുക്ക് എന്തായാലും ജീൻസ് മിക്കവാറും മാറേണ്ട വരും. പിന്നെ ഇച്ചിക്കൂടി ഒരു കുഞ്ഞ് പീസ് മുറിച്ച് കൊടുത്തു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക് എന്ന് പറഞ്ഞാൽ. ക്രീം മാരി തിന്നാൻ വേണ്ടിയിട്ടാണ് പുള്ളി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ വലിയ പോവാന്നൊക്കെ പറഞ്ഞ് വലിയ ഇവിടുത്തെ കേക്കൊക്കെ മുറിച്ച് ഇരുന്ന് കഴിക്കുന്നുണ്ട് പുള്ളി. വീട്ടിൽ തന്നെ പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് കേക്കൊക്കെ മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളെല്ലാവരും മുറിച്ചെല്ലാം സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൂടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ എന്തൊരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.